Alappuzha ജില്ലയിൽ Kanjikuzhy പഞ്ചായത്തിന് സമീപം ഇരുന്നൂറ് മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന ആറര സെന്റ് സ്ഥലവും ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിനും സ്ഥലത്തിനും ചുറ്റും മതിൽ കെട്ടിത്തിരിച്ച് ഗേറ്റ് സ്ഥാപിച്ചിരിക്കുന്നു. ഈ വീടിന്റെ മുറ്റത്ത് ഇന്റർലോക്ക് കട്ടകൾ പാകിയിരിക്കുന്നു. ഈ വീടിന്റെ താഴത്തെ നിലയിൽ കാർ പോർച്ച്, സിറ്റ് ഔട്ട്, സാമാന്യം വലിപ്പമുള്ള living area, dining area, dining ഏരിയയോട് ചേർന്ന് കിച്ചൺ എന്ന രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം, മുകൾ ഭാഗത്തായി ഒരു ബെഡ്റൂം എന്ന രീതിയിൽ മൊത്തം മൂന്ന് ബെഡ്റൂമുകളാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ നല്ല വലിപ്പമുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലായി ഒരു ഹാളും നൽകിയിരിക്കുന്നു. കൂടാതെ ഒരു കോമൺ ബാത്റൂമും ഒരു ബാൽക്കണിയും കൂടി നൽകിയിട്ടുണ്ട്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കും. ജലലഭ്യതയ്ക്കായി കിണർ ഇവിടെ നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ കാണുന്ന ആറര സെന്റ് സ്ഥലത്തിനും ആയിരത്തി അറുന്നൂറ്റി അറുപത്തിരണ്ട് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടിനും കൂടി പ്രതീക്ഷിക്കുന്ന വില അറുപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. Nine eight four seven three four six five zero five. Number ഒരിക്കൽ കൂടി nine eight four seven three four six five zero five.